സിനിമാ പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതൊക്കെ ഇതിപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അവര് തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
മേ ബി വൺ ഡേ നിങ്ങളെല്ലാവരുമാണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്.
നിന്റെ കൂടുതൽ അഭിനയം ആ നാട്ടുകാരാന്നുള്ള പടത്തെ ഞാൻ കണ്ടു.
ഇച്ചായ കേൾക്കാമോ? പെൺകുഞ്ഞാണ് ഇച്ചായ നമുക്ക്.
Shambhu Mahadevan is an unpredictable actor.
Hello,
കോസ്റ്റ്യൂമിലല്ല പെർഫോമൻസിലാണ് കാര്യം. കണ്ടോ?
എന്തിനാടാ കൊന്നിട്ട്?
അയ്യന്റെ മോനെ,
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
എന്താണിത്?
ജനിച്ചു വീണ അന്ന് തന്നെ അച്ഛൻ മരിച്ചെന്നുള്ള ചീത്ത പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞേ.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഹോ, മനോഹരം,
ഗംഭീരം.
ആക്കരുത്, സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കരുത്.
നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും, പണിയെടുത്താണ് ജീവിക്കുന്നത് ഈ കടലില്.
ഇതൊക്കെ സർക്കാരിന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നാഷണൽ അവാർഡ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
നേരും നിറയായി ജീവിക്കാൻ തുടങ്ങിയതാ നമ്മൾ. വിട്ടേക്ക് സാറേ.
ഞാൻ വിട്ടു, ഞാൻ വിട്ടു.
ഇനി ഒട്ടും സമയങ്ങളെ സ്ഥലം വിട്ടു.